ഇന്ന് ഫെബ്രുവരി പതിനാലാണ്, വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് എല്ലാവരും റോസൊക്കെ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ഇന്ന് ഗിഫ്റ്റുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് റെഡ് റോസ്. വാലന്റൈൻസ് ഡേ എന്ന് പറയുമ്പോൾ റെഡ് കളർ പൂക്കളോടാണല്ലോ എല്ലാവർക്കും താല്പര്യമുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം റെഡ് കളർ ഫ്ലവറിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അഞ്ച് പ്ലാന്റ്സ് എല്ലാം ടൈപ്പ് ഫ്ലവറും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ്. അപ്പോൾ ഫസ്റ്റ് അത് തന്നേക്കുന്നത് റെഡ് പിനാക്കിയോ റോസ് ആണ്. രണ്ടാമതായിട്ട് താജ്മഹൽ റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു പൂക്കൾ കാണാനായിട്ട്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. കട്ട് ഫ്ലവർ ആയിട്ടും നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന red colour flower Taj Mahal red ആണ്. നല്ല ഭംഗിയുള്ളൊരു പൂ വെറൈറ്റി ആണ് കേട്ടോ താജ്മഹൽ റെഡ് എന്ന് പറയുന്നത്. ഇത് കോംബോ മാത്രമല്ല, കോംബോയ്ക്ക് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. അതെന്താന്ന് ഞാൻ പറയാം. അപ്പോൾ റെഡ് ബഞ്ച് ക്രീപ്പറാണ് അടുത്തതായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പ്ലാന്റ്സും നമ്മുടെ ഡബിൾ പെറ്റൽ, അടുക്ക്, അതുപോലെ എന്താ ക്രീപ്പർ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ്. ഇത് ഓൺ റൂട്ടഡ് ആണ്. നമ്മുടെ കാശ്മീരി റോസും ഓൺ റൂട്ടഡ് ആണ്. ഈ അഞ്ച് റോസ് ഇന്ന് കോംബോയിൽ സ്വന്തമാക്കുന്നവർക്ക് സാധാരണ എല്ലാവരും റെഡ് കളറ് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് സ്പെഷ്യലായിട്ട് ഒരു യെല്ലോ കളർ റോസ്, യെല്ലോ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ച് ലേഡീസിൻ്റെ മനം കവരുന്നൊരു കളറാണ് യെല്ലോ കളർ ഫ്ലവർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് ഈ കോംബോ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഒരു യെല്ലോ കളർ റോസ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് റോസിൻ്റെ കോംബോ ആണ്, പ്ലസ് നിങ്ങൾക്കൊരു യെല്ലോ കളർ റോസ് ഗിഫ്റ്റായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിനകത്തുനിന്ന് രണ്ട് ഓൺ റൂട്ടഡും മൂന്ന് നാടൻ ബഡ്ഡിങ്ങാണ് വരുന്നത്. നമ്മുടെ റെഡ് കളർ ക്രീപ്പറാണ് കേട്ടോ. അപ്പോൾ കോംബോ വരുന്നത് അറുന്നൂറ് രൂപയാണ്, പ്ലസ് വൺ റോസ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാം.